ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ പലതരം വീഡിയോകൾ കണ്ടിട്ടുണ്ട് മീനിൻ്റെയൊക്കെ. അപ്പോൾ വലകളിൽ ഇഷ്ടംപോലെ മീൻ കൊണ്ടുവരുന്ന വീഡിയോ നമ്മൾ കണ്ടു കാണും. പക്ഷേ കൊഞ്ച് ഇതുപോലെ കൊണ്ടുവരുന്ന വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് കണ്ടു കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പുതിയൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് കൊഞ്ച് നമ്മളെ മീനിനെ പോലെ വല നിറച്ച് കൊഞ്ച് കൊണ്ടുവന്ന് കര കയറ്റി വെച്ച് കളിക്കുന്ന കാഴ്ച. അപ്പോൾ ആ കാഴ്ചയാണ് ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൻ്റെ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അതും കൂടെ നിങ്ങൾ ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. സിംഹം സിനിമയിൽ ഈ സൂര്യ പറയുന്ന പോലെ സിംഹത്തെ കാട്ടിലെ പാത്തിരിക്കാൻ എന്ന് പറയുന്ന ഡയലോഗ് പറയുന്നത് പോലെയാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ കൊഞ്ചിനെ കരയിൽ കണ്ടിരിക്കാം, കടലിൽ കണ്ടിരിക്കാം, പക്ഷേ ഇതുപോലെ ഒരു ഐറ്റം നിങ്ങൾ കണ്ടു കാണത്തില്ല. അപ്പോൾ നമുക്ക് ആ കൊഞ്ചിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. വരൂ കൂട്ടുകാരെ. ഓക്കെ, നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചയാണ് കൊഞ്ചിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. ആ വല നിറച്ച് കൊഞ്ചാണ്. ആ കൊഞ്ചിനെ അവർ കളിച്ചുകൊണ്ട് 100 കൊഞ്ച് വീതമാണ് കൊണ്ട് വിൽക്കാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ 100 കൊഞ്ച് കൊണ്ട് വിറ്റപ്പോൾ കിട്ടിയ വിലയെന്ന് പറയുമ്പോൾ 1300 1400 രൂപയ്ക്കാണ് ആ കൊഞ്ച് പോയത്. ഇതേ കൊഞ്ച് രാത്രി 7:30 പോയത്, 7 7:30 പോയത് 1100, 900, 950. ഇഷ്ടംപോലെ കൊഞ്ചുണ്ടായിരുന്നു ഇന്നലെ. നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിരുന്നാലും നമ്മൾ ഇന്നിടുന്ന വീഡിയോ ആയിരുന്നാലും ഈ കാഴ്ചകൾ ഇന്നലത്തതാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുള്ള കാഴ്ചകൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ തന്നെ കാണുന്നുണ്ട്, ഇത് കൊഞ്ച് മല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ അത്രത്തരം കൊഞ്ചാണ് ഈ വലയിൽ നിറച്ചുള്ളത്. അതുപോലെ നമ്മളെ കൂട്ടുകാരെ ശ്രദ്ധിക്കുക. കണ്ടല്ലോ, നിങ്ങൾ കാണുന്നത് കൊഞ്ചാണ്. കൊഞ്ച് കൊഞ്ച് കൊഞ്ച്. അപ്പോൾ 100 കൊഞ്ചാണ് ഇന്നലെ ഇവിടെ വിറ്റുപോയത് 1300 രൂപയ്ക്കും പിന്നെ ഒടുക്കിൽ 1000 രൂപയ്ക്കുമാണ് വിറ്റുപോയിട്ടുള്ളത് കൊഞ്ച്. അപ്പോൾ ഇന്ന് അതുപോലെ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നും കൊഞ്ചുണ്ട്. ഇന്നും കൊഞ്ച് ആവശ്യം കൂടെയാണെങ്കിൽ നിങ്ങൾ എത്ര വേഗം എത്തുക. കൊഞ്ച് ആവശ്യത്തിന് കൊഞ്ചുണ്ട് ഇന്ന്. അപ്പോൾ നിങ്ങൾ നോക്കുക, എല്ലാവരുമായിട്ടിരുന്ന് ആ വള്ളത്തിന് ഉയരെ വലിച്ചു വെച്ചാണ്, കരയിലോട്ട് വലിച്ചു വെച്ചാണ് ആ കൊഞ്ചിനെ കളിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്.
വ്ലോഗ് ചെയ്യാനാ? അതാ
വേറെ അയച്ചു കൊടുക്കാം,
അയച്ചു കൊടുക്കൂല്ലേ? അവര് ചെയ്തോളൂ, പൈസ തരും. നിനക്കാണോ ഈ മാസം ശമ്പളം തരുന്നത്?
എനിക്ക് ശമ്പളം.
ഇവിടെ ആരോ
അപ്പോൾ നമ്മുടെ ഈ കൊഞ്ചിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് വിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മൾ വീണ്ടും വീണ്ടും നിങ്ങളെ ഈ കാര്യം ഓർമ്മിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് തോന്നിയാൽ നമ്മൾ ക്ഷമിക്കുക. അതും പോരാഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം, വീഡിയോ ഇങ്ങനെ ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ ആ രീതിയിൽ ചെയ്താൽ കൊള്ളാം എന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതനുസരിച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത് എല്ലാവരും നന്ദി, വീണ്ടും വീണ്ടും നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുന്നു. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. Okay friends, bye bye, see you.